പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ ഭരണച്ചുമതല നഗരസഭയിൽ നിന്ന് മാറ്റി ജില്ലാ പഞ്ചായത്തിന് കൈമാറിയ ആരോഗ്യവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട മുൻസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ D C C president Mohanraj March ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈനും തമ്മിലുള്ള അസ്വാരസ്യമാണ് മുനിസിപ്പൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടിക്ക് പിന്നിലെന്ന് മോഹൻരാജ് ആരോപിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ പോലീസ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചത് പോലീസുമായി ചെറിയ വാക്കേറ്റത്തിന് കാരണമായി.
കോൺഗ്രസിന്റെ ഗവൺമെന്റ് ശ്രീ നരസിംഹറാവുവിന്റെ കാലത്ത് കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകൾക്കുള്ള അധികാരവും നഗരസഭകൾക്കുള്ള അധികാരവും വ്യത്യസ്തമായി നിർവചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പഞ്ചായത്ത് രാജിന് ഒരു ഭരണഘടനാ ഭേദഗതിയും നഗരസഭകൾക്ക് പ്രത്യേകമായ ഒരു ഭരണഘടനാ ഭേദഗതിയും ഉള്ളത്.